ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാണെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എംഎ ബേബി. ഇന്ത്യയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇന്ന് വഴിവിട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നത് മാവോയിസ്റ്റുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. എംവിആർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എംവിആർ 11-ാം ചരമ വാർഷിക ദിനാചരണം കണ്ണൂർ ചേംബർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎ ബേബി.
മാവോയിസ്റ്റുകളുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനാവില്ല. അതേസമയം നരേന്ദ്രമോദി ഗവൺമെന്റ് മാവോയിസ്റ്റുകളെ കൈകാര്യം ചെയ്യുന്നത് തികച്ചും അന്യായവും ക്രൂരവുമായ രീതിയിലാണെന്ന് എംഎ ബേബി പറഞ്ഞു.
അപ്പൊ തെറ്റായ സമരപാതയിൽ മുന്നോട്ട് പോകുന്ന മാവോയിസ്റ്റുകളെ നിയമപരമല്ലാത്ത തരത്തിൽ കൃത്രിമ സംഘട്ടനങ്ങൾ എന്ന തരത്തിൽ വളഞ്ഞു പിടിച്ചിട്ട് കസ്റ്റഡിയിലെടുത്തവരെ നിയമവാഴ്ചയ്ക്ക് കീഴിൽ കൊണ്ടുവരണം. പക്ഷെ അറസ്റ്റ് ചെയ്ത തീവ്രവാദ മാവോയിസ്റ്റുകളെ അവർ സംഘട്ടനത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന കെട്ടുകഥ ചമച്ചുകൊണ്ട് നിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലുകയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണ സംവിധാനവും അതിനോട് സഹകരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളും ഛത്തീസ്ഗഡിലും മറ്റുമൊക്കെ. ഇതിനെതിരായി മാവോയിസ്റ്റുകളുടെ ഈ തെറ്റായ അക്രമാസക്തമായ രാഷ്ട്രീയ പാത അതവർ ഉപേക്ഷിക്കണം, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ.
എംവിആർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എംവിആർ പുരസ്കാരം മുതിർന്ന സിപിഎം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് സമർപ്പിച്ചു. MVR memorial charitable trust chairman Pattiam Rajan അധ്യക്ഷനായി. എം വി നികേഷ് കുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം M K Kannan, C V Saseendran, P V Valsan, professor E Kunhiraman എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.